السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പ്രോഗ്രാമിലേക്ക് സസന്തോഷം ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല മൻ സർറഹു അൻ യസ്തജീബ അല്ലാഹു ലഹു ഇൻദ ശദായിദി ഫൽയുക്സിരി ദുആ ഫിർ റഖാ. റവാഹു തിർമിദി. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ സർറഹു, ആരെങ്കിലും സന്തോഷിപ്പിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, അൻ യസ്തജീബ അല്ലാഹു ലഹു ഇൻദ ശദായിദ്, പ്രയാസവും ദുരിതവുമൊക്കെ ഉണ്ടാകുമ്പോൾ അള്ളാഹു പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യണമെന്ന ഉത്തരം ചെയ്യുക എന്നത്, അല്ലെങ്കിൽ പ്രാർത്ഥന സ്വീകരിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, അത് ആരെയെങ്കിലും സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഫൽ യുക്സിരി ദുആ ഫിർ റഖാ, അവൻ സുഭിക്ഷത അഥവാ ക്ഷേമമുണ്ടാകുമ്പോഴും പ്രാർത്ഥന അധികരിപ്പിക്കട്ടെ. ഇതാണ് ഹദീസിൻ്റെ സാരം. ദുരിതവും പ്രയാസവും ഉണ്ടാകുമ്പോൾ അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ സുഭിക്ഷതയുണ്ടാകുമ്പോഴും അവൻ പ്രാർത്ഥന അധികരിപ്പിക്കട്ടെ എന്നാണ്. സാധാരണയായി പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മളൊക്കെ വിചാരിച്ചു വച്ചിരിക്കുന്നത് ഏതോ പ്രയാസമുണ്ടാകുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണെന്നാണ്. രോഗമുണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കാം, ആരോഗ്യാവസ്ഥയിൽ പ്രാർത്ഥിക്കാതിരിക്കുക, നല്ല സാമ്പത്തിക സാഹചര്യവും ചുറ്റുപാടുകളും സുഭിക്ഷതയും ഉണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കാതിരിക്കുക, ക്ഷേമവും പ്രയാസവും പട്ടിണിയും ഉണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കുക എന്നുള്ള മനോഭാവമാണ് പലപ്പോഴും നമ്മളെയൊക്കെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശരിയല്ല. ഏത് കാലമായിരുന്നാലും പ്രാർത്ഥന അധികരിപ്പിക്കണം, ക്ഷാമകാലമായിരുന്നാലും ക്ഷേമകാലമായിരുന്നാലും. എത്ര കൃത്യമായിട്ടാണ് റസൂൽ അത് പറഞ്ഞതെന്ന് നോക്ക്. ദുരിതമുണ്ടാകുമ്പോൾ പ്രാർത്ഥന സ്വീകരിക്കണമേ എന്ന അങ്ങേയറ്റത്തെ ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുക. ആ ദുരിതമൊക്കെ നീങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രാർത്ഥിച്ചിട്ടില്ല, പ്രാർത്ഥിച്ച് ദുരിതം നീങ്ങിയതല്ല, അള്ളാഹു സഹായിച്ചതല്ല, അതൊക്കെ എൻ്റെ മിടുക്കാണ് എന്ന മനോഭാവത്തോടു കൂടിയായിരിക്കും പലപ്പോഴും നമ്മളുടെയൊക്കെ പോക്ക്.
അതിനെക്കുറിച്ചാണ് ഈ ഹദീസ് പരാമർശിക്കുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പ്രയാസങ്ങളുടെ സന്ദർഭങ്ങളിൽ അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കണമെങ്കിൽ ആശ്വാസ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ കൂടുതൽ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക ചെയ്യണം വിശ്വാസികൾ എന്നാണ് വളരെ ചുരുക്കത്തിൽ ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ മാത്രം അള്ളാഹുവിനെ ഓർക്കുകയും അവ നീങ്ങിയാൽ അള്ളാഹുവിനെ വിസ്മരിച്ച് ജീവിക്കുകയുമാണെങ്കിൽ അവരുടെ പ്രാർത്ഥന അതേപോലെ തിരസ്കരിക്കപ്പെടും. കാരണം അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസവും അവനോടുള്ള നിസ്വാർത്ഥമായ സ്നേഹവും അവനോടുള്ള താല്പര്യവുമല്ല അവരെ മുന്നോട്ട് നയിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം മതം ഭൗതിക ലാഭങ്ങൾക്ക് മാത്രമുള്ളതാണ്. അവ നേടിയാൽ മതിമറന്ന് ജീവിക്കുന്നു. അവ നഷ്ടമായാൽ തലങ്ങും വിലങ്ങും ഇരുന്നും നിന്നും കിടന്നും ഉരുണ്ടും ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. ഏത് ജീവിത സാഹചര്യത്തിലും അള്ളാഹുവിനെ ഓർക്കുകയും അവനെ അവൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പാലിക്കുകയും അവനോടുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നവനായിരിക്കണം വിശ്വാസി. നന്മയും തിന്മയും സുഖവും ദുഃഖവും സന്തോഷവും സന്താപവും എല്ലാം നൽകുന്നത് അള്ളാഹുവാണെന്ന് ദൃഢബോധ്യമുള്ളവനായിരിക്കണമല്ലോ വിശ്വാസി. ഖദറിലും അള്ളാഹുവിൻ്റെ ഖദർ ഖളായിലുള്ള വിശ്വാസം, ഖൈറും ഷർറും അള്ളാഹുവിൻ്റെ തീരുമാനമനുസരിച്ചാണ് എന്നുള്ള ദൃഢമായ ബോധം അതില്ലാതെ വരുമ്പോഴാണ് ഈ ഒരവസ്ഥയിലേക്ക് നാം എത്തുക. ഇത്തരം സ്വഭാവമുള്ളവരെ വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂനുസിലെ പന്ത്രണ്ടാമത്തെ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഓർമ്മിപ്പിക്കലുണ്ട്. വളരെ കൃത്യമാണ് അള്ളാഹു പറയുന്നത്. മനുഷ്യന് വല്ല വിപത്തും ബാധിച്ചാൽ അവൻ നിന്നോ ഇരുന്നോ കിടന്നോ നമ്മോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അവനെ ആ വിപത്തിൽ നിന്ന് നാം രക്ഷപ്പെടുത്തിയാൽ പിന്നെ അവനകപ്പെട്ട വിഷമസന്ധിയിൽ അവൻ നമ്മോട് പ്രാർത്ഥിച്ചിട്ടേയില്ല എന്ന വിധം നടന്ന് അകന്ന് പോകുന്നു. അതിര് കവിയുന്നവർക്ക് അവരുടെ ചെയ്തികൾ, പ്രവൃത്തികൾ അലങ്കൃതമായി തോന്നിപ്പിക്കപ്പെടുന്നു അല്ലെങ്കിൽ തോന്നുന്നു. ഇതാണ് അതിൻ്റെ സാരം. എത്ര കൃത്യമാണ് നമ്മളെക്കുറിച്ച് പറഞ്ഞതെന്ന് നോക്കുക. വല്ല വിപത്തും ബാധിച്ചാൽ ഈ പറഞ്ഞ പോലെയാണ് നമ്മുടെ ഊണും ഉറക്കും ഒഴിച്ച് നമ്മൾ പ്രാർത്ഥിക്കും. സുജൂദിൽ നമ്മൾ എഴുന്നേക്കൂല. അതേസമയം അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി രക്ഷപ്പെട്ട് സാധാരണ ജീവിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പടച്ചവനോട് പ്രാർത്ഥിച്ചിട്ടേ ഇല്ല എന്നുള്ള മനോഭാവത്തോടെയാണ് നമ്മളുടെ ജീവിതം.
ഒരു ഉപമയിലൂടെ പോലും അള്ളാഹു ഇത് വിശദീകരിച്ചു തരുന്നുണ്ട്. അവർ കപ്പലിൽ കയറിയാൽ തങ്ങളുടെ എല്ലാം അള്ളാഹുവിന് ആത്മാർത്ഥമായും സമർപ്പിച്ചുകൊണ്ട് അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. എന്നിട്ട് അവൻ അവരെ രക്ഷപ്പെടുത്തി കരയിലെത്തിച്ചാലോ അപ്പോഴതാ അവർ അള്ളാഹുവിൽ ശിർക്ക് വെക്കുന്നു. സൂറത്തുൽ അങ്കബൂത്തിലെ അറുപത്തഞ്ചാമത്തെ വചനം. സുഖമുണ്ടാവുമ്പോൾ അള്ളാഹുവിനെ ഓർക്കുന്നവരെയാണ് ദുഃഖമുണ്ടാവുമ്പോഴും അള്ളാഹു സഹായിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ക്ഷേമമുണ്ടാകുമ്പോൾ അള്ളാഹുവിനെ ഓർക്കുക, ക്ഷാമമുണ്ടാകുമ്പോൾ അവർ നിന്നെയും നിങ്ങളെയും ഓർക്കും. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് അള്ളാഹു പറയുന്നുണ്ടല്ലോ, അദ്ദേഹം അള്ളാഹുവിൻ്റെ വിശുദ്ധി വാഴ്ത്തുന്നവരിൽ പെട്ടവനായിരുന്നില്ലെങ്കിൽ നിശ്ചയമായും ഉയിർത്തെഴുന്നേൽപ്പ് നാൾ വരെയും ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ തന്നെ കഴിയേണ്ടി വരുമായിരുന്നു. ഇത് നമ്മൾ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന പ്രാർത്ഥനയുടെ പ്രാധാന്യം വിശദീകരിച്ചപ്പോൾ ഉണർത്തിയതാണ്. അപ്പം ഈ വാക്യത്തിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത്, മത്സ്യത്തിൻ്റെ ഉദരത്തിലായപ്പോൾ അദ്ദേഹം അള്ളാഹുവിനെ പ്രകീർത്തിച്ച് നമസ്കരിച്ചു എന്നല്ല, അതിനു മുമ്പുള്ള സുഖജീവിതകാലത്ത് അദ്ദേഹം സൽക്കർമ്മങ്ങൾ ചെയ്യുകയും പരീക്ഷണഘട്ടത്തിൽ അള്ളാഹുവിനെ സ്മരിക്കുകയും ചെയ്തു എന്നാണ്. അതുകൊണ്ടാണ് അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത്. സൽപ്രവർത്തനങ്ങളാണ് ഒരാളെ വിപത്തുകളിൽ നിന്ന് രക്ഷിക്കുന്നതിനുള്ള, സംരക്ഷിക്കുന്നതിനുള്ള കവചമൊരുക്കുന്നത് എന്ന് ഈ വചനത്തെയൊക്കെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഏതായിരുന്നാലും വിശ്വാസികളായ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഏത് ഘട്ടത്തിലും അള്ളാഹുവിനോടുള്ള ബന്ധം മുറിക്കാതിരിക്കുക. ആ ബന്ധം സന്തോഷത്തിലും സന്താപത്തിലും ദുഃഖത്തിലും സുഖത്തിലും ക്ഷേമത്തിലും ക്ഷാമത്തിലും ഒക്കെ ഉണ്ടാകണം. പ്രാർത്ഥന സദാ അള്ളാഹുവിനോട് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം അത് ആരാധനയുടെ മജ്ജയാണ്, ആരാധന തന്നെയാണ്, അള്ളാഹുവുമായി ബന്ധപ്പെടുത്തുന്ന പാശമാണ്. അതുകൊണ്ട് എല്ലാ സന്ദർഭങ്ങളിലും പ്രാർത്ഥന നിരതരാവുക, അള്ളാഹുവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുക. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.